പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. ദേവബാലയെ ഞെട്ടിച്ചുകൊണ്ട് ആ സത്യം വിളിച്ച് പറയുകയാണ് ഇപ്പോൾ ഇഷ. ഇഷയെ ഞെട്ടിച്ചുകൊണ്ട് ദേവബാലയുടെ ഫോൺ കോൾ എത്തുന്നു. എടി, അഭിഷേക് നിന്റെ കൂടെയല്ലേ ഉള്ളത്? ആ കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീ ഉരുണ്ട് കളിക്കാൻ നോക്കണ്ട. അവനെ മര്യാദയ്ക്ക് ഇറക്കി വിടുന്നതാണ് നല്ലത്. ദേ ദേവബാലെ, നീ വെറുതെ ഇങ്ങോട്ട് ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താൻ നിൽക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അത് നിന്റെ ഭാവിക്കും ഗുണം ചെയ്യും. അല്ലാതെ അഭിഷേക് ഇവിടെയുണ്ടോ അഭിഷേക് ഇവിടെയുണ്ടോ എന്ന് ചോദിച്ച് ശല്യപ്പെടുത്തിയാൽ തിരിച്ചടി കിട്ടുന്നത് നിനക്ക് തന്നെയായിരിക്കും. എടി, എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു അംഗത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. നിന്നെയും അഭിഷേകിനെയും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഓഹോ, അങ്ങനെയാണോ? എന്തായാലും നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു സത്യം അങ്ങോട്ട് പറയാം. നീ ആ സത്യം മനസ്സിലാക്കിയോ? ഞാൻ പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. എന്നാൽ മറ്റൊരു സത്യം കൂടിയുണ്ട് നീ അറിയാത്ത. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്ന സത്യം. അതെനിക്കറിയാവുന്നതാ. ആ രാഹുലല്ലേ? അല്ല, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അഭിഷേകാണ്, രാഹുലല്ല. അതുകൊണ്ട് തന്നെ ഇനി നീ എന്തൊക്കെ പരിശ്രമിച്ചാലും അഭി എന്നെ വിട്ടു പോവില്ല. എന്നെയും എൻ്റെ കുഞ്ഞിനെയും അവന് ജീവൻ തന്നെയാ. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല ഈ കാര്യത്തിൽ. ഇത് കേട്ട് ആകെ പകച്ചു പോയിരിക്കുകയാണ് ദേവബാല. എടി, നീ നുണ പറയുകയാണോ? ഒരു പെണ്ണും ഈ കാര്യത്തിൽ നുണ പറയില്ല. പക്ഷെ നീ പറയും, അത് നിന്റെ കാര്യം. പക്ഷെ ഞാൻ പറയില്ല, അത് സത്യം തന്നെയാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന ദേവബാല ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, ഇതിനൊരു തിരിച്ചടി കൊടുക്കണം. ഇഷ പറഞ്ഞത് സത്യം തന്നെ ആയിരിക്കും. എന്തു ചെയ്യും, എങ്ങനെ കാര്യം കൈകാര്യം ചെയ്യും എന്ന് ആലോചിക്കുകയാണ് അവൾ. പക്ഷേ ഈ സംസാരമെല്ലാം പുറകിൽ നിന്ന് കേൾക്കുന്ന റാംമോഹനാകട്ടെ തകർന്നു പോകുന്നു. എന്താണ് ഇനി ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങൾ ആലോചിക്കുകയാണ് ഇപ്പോൾ.
ഇനി ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കണോ? അല്ലെങ്കിൽ രാഹുലിന് സ്വത്തുക്കൾ എഴുതി കൊടുത്തത് അബദ്ധമായി പോയോ? മുതലായ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് അയാൾ. ഇതേസമയം വീട്ടിൽ വേഷം മാറി വന്ന അഭിഷേകിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ഇഷ ദേവബാല ഫോൺ ചെയ്തിരുന്നു. അഭി, നീ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് അവൾ എന്നെ ഫോൺ ചെയ്തത്. പക്ഷേ ഇതുവരെ അവൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. അധിക നാൾ പക്ഷേ ഈ കള്ളക്കളി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായിട്ട് അവൾ മുന്നോട്ട് പോവുകയാണ്. അത് നമുക്ക് ശരിയാക്കാം ഇഷ. എനിക്കിനി കുറച്ച് സമയം കൂടി മാത്രമേ ആവശ്യമുള്ളൂ എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ സത്യങ്ങൾ അറിയുന്ന റാംമോഹനാകട്ടെ പ്രതികാരവുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. Do like, share and subscribe.